ലീഡെടുത്തിരിക്കുകയാണ്.
യെസ്, വളരെ പ്രധാനപ്പെട്ട രാഷ്ട്രീയമാണ് പാലക്കാട് പറയുന്നത്. പാലക്കാട് കാത്തിരിക്കുന്നത് ബി ജെ പിക്ക് ഒരു വലിയ തിരിച്ചടിയുടെ സൂചനകൾ പാലക്കാട് നിന്നും ഉണ്ടാകുന്നു. അവകാശവാദങ്ങൾ തെറ്റുന്നു. മുമ്പ് ഇ ശ്രീധരന്റെ അടുത്തെത്താൻ പോലും ഇപ്പോൾ കഴിയുന്നില്ല കൃഷ്ണകുമാറിന് എന്നതാണ് സാഹചര്യം. സ്ഥാനാർത്ഥിക്കെതിരായ വികാരങ്ങളൊക്കെ പ്രകടമായോ? എന്തുപറ്റി ബി ജെ പി കേന്ദ്രങ്ങളിൽ വോട്ട് ചോർച്ചയ്ക്ക് കാരണം എന്താണ് ഉണ്ടായത്? അനു
ബി ജെ പി കോട്ടകൾ രാഹുൽ തകർക്കുന്നു എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.
യെസ്
കാരണം അത്തരത്തിലുള്ള സ്ഥലങ്ങളിലാണ് ഇപ്പോൾ ആ ബൂത്തുകളിലെ വോട്ടുകളാണ് ഇപ്പോൾ എണ്ണിക്കൊണ്ടിരിക്കുന്നത് എന്നത് അതിനിർണായകമായ കാര്യമാണ്. അവിടെയാണ് ഇപ്പോൾ എഴുന്നൂറ്റിയെട്ട് വോട്ടുകളെങ്കിൽ എഴുന്നൂറ്റിയെട്ട് വോട്ടുകൾ
യെസ് ചേലക്കരയും ഒരു അപ്ഡേറ്റ് വരുന്നുണ്ട്. അതൊന്ന് അപ്ഡേറ്റ് ചെയ്യാം, സ്ക്രീനിൽ കൂടി അപ്ഡേറ്റ് ചെയ്യാം. ചേലക്കരയിൽ നാലായിരത്തി മുന്നൂറ്റി പതിനഞ്ച് വോട്ടുകൾക്ക് ഇടതു മുന്നണി മുന്നിലെത്തുന്നു, ലീഡ് നില ഉയർത്തുന്നു എന്ന അപ്ഡേറ്റ് കൂടി വരുന്നുണ്ട്.
ഓരോ ഓരോ ബൂത്തുകളിലും ഇടതുമുന്നണി അങ്ങനെ ലീഡ് നില ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ ചേല
നാലായിരത്തി മുന്നൂറ്റി പതിനഞ്ചായി, നാലായിരത്തി മുന്നൂറ്റി പതിനഞ്ച്.
മുന്നൂറ്റി പതിനഞ്ച്. ചേലക്കരയിൽ ഒരു അപ്ഡേറ്റ് കൂടിയുണ്ട്. അവിടെ പി വി അൻവറിന്റെ സ്ഥാനാർത്ഥിക്ക് കാര്യമായ ചലനം ഒന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. മുന്നൂറ്റി അൻപത് വോട്ടുകൾ മാത്രമാണ് കഴിഞ്ഞ രണ്ട് റൗണ്ടുകളിൽ അദ്ദേഹം സമാഹരിച്ചത് എന്ന സാഹചര്യം കൂടിയുണ്ട്. എൻ കെ സുധീർ മുന്നൂറ്റി ഇരുപത്തിയഞ്ച് വോട്ടുകളാണ് അദ്ദേഹം സമാഹരിച്ചത്. അങ്ങനെയെങ്കിൽ അൻവറിന്റെ സ്ഥാനാർത്ഥിക്ക് കാര്യമായ ചലനം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല.
ശരി, ഒരു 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 നേട്ടവും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല, ഒരു തരത്തിലുള്ള സ്വാധീനവും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. അവിടെ പാലക്കാട് ഇപ്പോഴും എഴുന്നൂറ്റിയെട്ട് വോട്ടുകൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ ലീഡ് ചെയ്യുകയാണ്.
യെസ്,
അതിനിർണായകമായ ലീഡ്. മൂന്നാം റൗണ്ടായപ്പോഴേക്കും വലിയ ലീഡ് എന്ന് പറയാൻ കഴിയില്ലെങ്കിലും ഈ സമയത്ത് ലീഡ് കിട്ടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്.
വളരെ പ്രധാനപ്പെട്ടത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഈ എഴുന്നൂറ്റി എട്ട് എന്ന ലീഡ് നില ചെറിയ ഭൂരിപക്ഷത്തിലെങ്കിലുമുള്ള ലീഡ് നിലയായി നഗരസഭാ പരിധിയിൽ നിലനിർത്തിക്കൊണ്ടുപോയാൽ യു ഡി എഫിന്റെ ഭൂരിപക്ഷം വൻ ഭൂരിപക്ഷമായി വിജയത്തിലേക്ക് അത് എത്തിക്കും എന്ന കാര്യം നമുക്ക് നിസ്സംശയം പറയാം.
അതെ
കാരണം പാലക്കാടിന്റെ രാഷ്ട്രീയ സ്വഭാവം, മണ്ഡലത്തിന്റെ ചിത്രം അങ്ങനെയാണ് എന്നതാണ് സാഹചര്യം.
അതെ
നഗരസഭാ പരിധിയിൽ ബി ജെ പി വലിയ ഭൂരിപക്ഷം നിലനിർത്തിയാൽ മാത്രമാണ് അവരുടെ പ്രതീക്ഷകൾക്ക് സാധ്യതയുണ്ടാവുക.
U D F ക്യാമ്പിൽ യു ഡി എഫ് ക്യാമ്പിൽ ഇപ്പോൾ ആഹ്ലാദ പ്രകടനമാണ്, അല്ലേ? ഒരു സംശയമില്ലാത്ത കാര്യമാണ്.
യെസ് യെസ്
യു ഡി എഫ് ക്യാമ്പ് ആഹ്ലാദത്തിലാണ്. പാലക്കാട് യു ഡി എഫ് നിലനിർത്തുവാനുള്ള ഒരു സാഹചര്യം വന്നിരിക്കുന്നു.
ദാ ദൃശ്യങ്ങൾ.
ദൃശ്യങ്ങൾ കാണുകയാണ്, ഇല്ലേ?
അതെ, യു ഡി എഫ് പ്രവർത്തകർ പുറത്തിറങ്ങിയിരിക്കുന്നു. അവിടെ അവർ ആഘോഷ പരിപാടികൾക്കൊരുങ്ങുന്നു. രാവിലെ മഞ്ജുഷ, ഈ ആഹ്ലാദത്തിന് പാട്ടെഴുതിയതൊന്നും വെറുതെ ആയിട്ടില്ല എന്നതിന്റെ സൂചനകൾ ആദ്യ മണിക്കൂറുകൾ തന്നെ പുറത്തു വന്നു.
വിജയഗാനം ഏഴ് മണിക്ക് തന്നെ റിലീസ് ചെയ്തതാണ് യു ഡി എഫ്. അതിനെ കളിയാക്കിയതാണ് സരിൻ. പക്ഷേ സരിൻ എങ്ങും എത്താൻ കഴിഞ്ഞിട്ടില്ല ഇതുവരെ എന്നുള്ളതാണ് ഏറെ പ്രത്യേകത.
യെസ്, അതാണ് സാഹചര്യം. ലീഗിന്റെ പ്രവർത്തകരാണ് അവിടെ കൂടുതൽ ആവേശവുമായി പുറത്തിറങ്ങിയിരിക്കുന്നതെന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും മുസ്ലിം ലീഗിന്റെ കൊടികൾ വീശുന്നുണ്ട്. പൊതു നിരത്തുകളിൽ കോൺഗ്രസ് പ്രവർത്തകർ, യു ഡി എഫ് പ്രവർത്തകർ സജീവമായി ഇറങ്ങുന്നു, പ്ലക്കാർഡുകൾ ഉയർത്തുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി, രാഹുലിന്റെ വിജയം അവർ സുനിശ്ചിതമെന്ന് പ്രവർത്തകർ വിധിയെഴുതി കഴിഞ്ഞു. അതാണ് അവരുടെ ആ ആഹ്ലാദങ്ങൾക്ക് കാരണം. കാരണം പാലക്കാടിന്റെ നഗര മേഖലകളിൽ ബി ജെ പിക്ക് കനത്ത തിരിച്ചടി ഉണ്ടായി. യു ഡി എഫിന്റെ കനത്ത രാഹുൽ ആ മേഖലകളിലേക്ക് കടന്നുകയറി എന്നതാണ് സാഹചര്യം.